നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലിലെ മിലിറ്ററി ചീഫ് ഹർസി ഹലേവിയും രാജിവെക്കുന്നതായി ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ സമയം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും ഹമാസിനോടേറ്റ യുദ്ധപരാജയവും അതുപോലെ ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേൽ കടന്ന് കുറച്ചധികം ആളുകളെ കൊല ചെയ്യപ്പെടുത്തിയതും 100-ലധികം ആളുകളെ തട്ടിക്കൊണ്ടുപോയതുമായ സംഭവങ്ങളുടെ ഉത്തരവാദിത്വവും ഏറ്റെടുത്താണ് ഹർസി ഹലേവി രാജിവെക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹമാസിനോടുള്ള യുദ്ധപരാജയം അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട്, ആ കരാറിൻ്റെ ഇസ്രായേലിൻ്റെ പരാജയമായി സമ്മതിച്ചതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഇസ്രായേലി രാജ്യസുരക്ഷാ മന്ത്രി ബെൻഗീറിൻ്റെ രാജ്യപ്രഖ്യാപനം ഉണ്ടായിരുന്നു ഇന്നലെ. രണ്ടാമതാണ് ഇസ്രായേലി സൈനിക മേധാവി IDF മേധാവി ഹർസി ഹലേവിയുടെ രാജിയും ഉണ്ടായതായി ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ അവസരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിലെ ചില മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഹമാസിൻ്റെ പരാജയമല്ലായിരുന്നു ഇത്, ഇസ്രായേലിൻ്റെ പരാജയമായിരുന്നു എന്ന് ഇസ്രായേൽ തന്നെ സമ്മതിക്കുന്ന സംഭവ വികാസങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇസ്രായേലി ടൈംസിൻ്റെ റിപ്പോർട്ട് സൂചിപ്പിച്ചിരുന്നു. ഇസ്രായേലി ടൈംസും തങ്ങളുടെ രാജ്യത്തിൻ്റെ പരാജയം അംഗീകരിച്ചതായി തന്നെയാണ് വാർത്ത. അവരും ഇത് ആദ്യമായി ഇസ്രായേൽ യുദ്ധത്തിൽ പരാജയപ്പെടുന്നതായി വിലയിരുത്തുന്നു. അതുപോലെ ആദ്യമായിട്ട് യുദ്ധത്തിൽ പരാജയപ്പെടുന്ന ഇസ്രായേലി പ്രധാനമന്ത്രിയായി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അവർ വിശേഷിപ്പിക്കുകയാണ്. 2006-ൽ ഹിസ്ബുള്ളയുമായി ഉള്ള യുദ്ധത്തിൽ ഒരു സമം സമം തുല്യാവസ്ഥയാണ് നിലനിർത്തിയിരുന്നതെന്ന് ടൈംസ് ഓഫ് ഇസ്രായേൽ അവകാശപ്പെടുന്നു. പക്ഷേ ചില മാധ്യമങ്ങളൊക്കെ അത് ഇസ്രായേലിൻ്റെ തന്നെ പരാജയമായി വിലയിരുത്തി. പക്ഷേ ടൈംസ് ഓഫ് ഇസ്രായേൽ ആദ്യമായിട്ട് പരാജയമുണ്ടാകുന്നത് ഈ യുദ്ധത്തിൽ ഹമാസിനോട് അവരുടെ വ്യവസ്ഥകൾക്കനുസൃതമായി കരാറുകൾ ഒപ്പിടുന്ന അവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തിയതായിട്ടാണ് വിലയിരുത്തുന്നത്. പക്ഷേ ഇപ്പോൾ ഹർസി ഹലേവിയുടെ രാജിയും കൂടി ഉണ്ടാകുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധപരാജയത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഇസ്രായേലി സൈനിക മേധാവി IDFൻ്റെ മേധാവി ഹർസി ഹലേവിയും രാജിവെക്കുന്നു ബെൻഗീറിന് പിന്നാലെ എന്നാണ് ഏറ്റവും അവസാനമായി ഈ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൻ്റെ വെടിനിർത്തലിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നന്ദി, നമസ്കാരം, ജയന്ത്. വീഡിയോയുമായി തൽക്കാലം വിടവാങ്ങുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.